കാശിമാല ആർക്കാ ഇഷ്ടമല്ലാത്തല്ലേ? ഈ കാശിമാലയെ തന്നെ ഒരു മോഡേൺ antique ടച്ച് കൊണ്ടുവന്നാലോ? യെസ്, അങ്ങനെയുള്ള കുറച്ച് ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ആണ് ഇപ്പോൾ നമ്മുടെ മുന്നിലിരിക്കുന്നത്. ഈ ഒരു മാല എന്ന് പറയുന്നത് ഒരു ത്രീ ലെയർ ഡിസൈൻ ചെയ്തിട്ടുള്ള മാലയാണ്. ഒക്കേഷൻ വെയർ ആയിട്ടോ അല്ലെങ്കിൽ ചെറിയ ചെറിയ പാർട്ടികൾക്ക് പോകുമ്പോഴൊക്കെ നിങ്ങൾക്ക് ഇത് യൂസ് ചെയ്യാൻ പറ്റും. ഇനി കുറച്ചും കൂടി ഒരു ബ്രൈഡൽ വെയർ ആക്കണമെന്നുണ്ടെങ്കിൽ we have this beautiful collection. See how beautiful it is അല്ലേ? ആൻഡ് ഈ ഒരു ബ്യൂട്ടിഫുൾ ഡിസൈൻ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ സെൻറ്ററിൽ നമ്മൾ കുറച്ച് സ്റ്റോൺസ് കൊടുത്തിട്ടുണ്ട്. കെം സ്റ്റോൺസ് എന്നാണ് നമ്മളിതിനെ പറയുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ എൻഡിലായിട്ടാണ് നമ്മൾ കാശ് പ്ലേസ് ചെയ്തിരിക്കുന്നത്. ഈ കാശ് എന്ന് പറയുമ്പോൾ നമ്മുടെ മൈൻഡിൽ ആദ്യം വന്ന ലക്ഷ്മി ദേവി ആയിരിക്കും അല്ലേ? യെസ്. പക്ഷേ ഇവിടെ നമ്മുടെ ഡിസൈൻ എന്ന് പറയുന്നത് ഈ കാശിനുള്ളിൽ ഒരു യുണീക്ക് ആൻഡ് അമേസിങ് ഡിസൈനാണ്. അതുകൊണ്ട് തന്നെ എല്ലാ ബ്രൈഡ്സിനും എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന ഡിസൈൻസ് ആണ് നമ്മുടെ സ്റ്റോറിലുള്ളത്. അതുപോലെ തന്നെ ഇതിന് മാച്ചിങ് ആയിട്ട് we got some amazing bangles as well. ഈ ബാംഗിൾസിൻ്റെ ഉള്ളിലും കെമ്പിൻ്റെ തന്നെ സ്റ്റോൺസും അതുപോലെ തന്നെ ഈ ഒരു യുണീക്ക് ഡിസൈൻ വരുന്ന കാശുമാണുള്ളത്. അപ്പോൾ കാശുമാല ഇഷ്ടപ്പെടുന്ന എല്ലാവരും സ്റ്റോറിലേക്ക് വരിക. We got some amazing collections. എന്ത് ഒക്കേഷൻ ആണെങ്കിലും, വെഡിങ് ആണെങ്കിലും, എൻഗേജ്മെൻറ്റ് ആണെങ്കിലും, കാഷ്വൽ വെയർസ് ആണെങ്കിലും, വെഡിങ് വെയർസ് ആണെങ്കിലും we got you covered. So please do come and explore.